BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വേരുകൾ ഭാരതത്തിൽ ആഴ്ന്നിറങ്ങുന്നതിന് Ayodhya രാമജന്മഭൂമി എത്രത്തോളം സഹായകമായി മാറിയിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. രാമക്ഷേത്രം ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി മാത്രം മാറുമോ എന്ന ചോദ്യത്തിന് വിരാമം കുറിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി വിധിക്ക് ശേഷം 2020 ഓഗസ്റ്റ് 5-ന് പ്രധാനമന്ത്രി narendra modi രാമക്ഷേത്രത്തിന് ശിലാസ്ഥാപനം നടത്തിയത്. 3 വർഷങ്ങൾക്കിപ്പുറം 2024 ജനുവരി 22-ന് പ്രതിഷ്ഠ നടത്തി ക്ഷേത്രം യാഥാർത്ഥ്യമാകുമ്പോൾ ഒരു വലിയ ജനതയുടെ സ്വപ്നം കൂടെയാണ് നിറവേറപ്പെടുന്നത്. ഭാരതമെമ്പാടും പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും വലിയ തോതിലുള്ള രാഷ്ട്രീയപരമായ എതിർസ്വരങ്ങളാണ് ഇതിനെതിരെ ഉയർന്നുകൊണ്ടിരുന്നത്. പക്ഷേ സമീപ ദിവസങ്ങളിലായി നിഷ്പക്ഷമതികളായ ചില പ്രമുഖർ രാമക്ഷേത്രത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചത് എതിർചേരിയിലുള്ള സൈബർ പോരാളികളെ ചെറുതായൊന്നുമല്ല ചൊടിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും ഞെട്ടിച്ചത് നടനും തിരക്കഥാകൃത്തുമായ Sreenivasan Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠയോടനുബന്ധിച്ച് അയോധ്യയിൽ പൂജിച്ച അക്ഷതം സ്വീകരിച്ചതാണ്. തൃപ്പൂണിത്തുറ തപസ്യ ഉപാധ്യക്ഷൻ KS Mohanan, Tapasya secretary നടനുമായ ഷിബു തിലകൻ എന്നിവരാണ് Sreenivasan അക്ഷതം കൈമാറിയത്. തന്റെ അഭിപ്രായങ്ങൾ നിർഭയം വെട്ടിത്തുറന്നു പറയുന്ന Sreenivasan ന്റെ ഈ നിലപാട് പല നിഷ്പക്ഷമതികളെയും ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. Sreenivasan മാത്രമല്ല, സംവിധായകനും നടനുമായ ബാലചന്ദ്ര മേനോൻ, നടൻ unni mukundan, ബാലതാരം ദേവനന്ദ, നടി ശിവദ, സംവിധായകൻ വിനയൻ തുടങ്ങിയ സിനിമാ മേഖലയിലെ നിരവധി പേർക്ക് അക്ഷതം കൈമാറിയിരുന്നു. Ayodhya രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ഇന്ത്യയിലെ തന്നെ പ്രമുഖ നടന്മാരെയും ചലച്ചിത്ര പ്രവർത്തകരെയും ക്ഷണിച്ചിട്ടുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ നടൻ rajinikanth പങ്കെടുക്കുമെന്നാണ് വിവരം. BJP നേതാവ് അർജുന മൂർത്തി Rajinikanth ഇന്റെ വസതിയിലെത്തിയാണ് സൂപ്പർ താരത്തെ ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. ഇതിന്റെ ഫോട്ടോകൾ അർജുന മൂർത്തി പങ്കുവച്ചിട്ടുണ്ട്. അമിതാഭ് ബച്ചൻ, മാധുരി ദീക്ഷിത്, അനുപം ഖേർ, അക്ഷയ് കുമാർ, പ്രമുഖ സംവിധായകരായ രാജ്കുമാർ ഹിരാനി, സഞ്ജയ് ലീല ബൻസാലി, രോഹിത് ഷെട്ടി, നിർമ്മാതാവ് മഹാവീർ ജെയിൻ, ചിരഞ്ജീവി, മോഹൻലാൽ, ധനുഷ്, ഋഷഭ് ഷെട്ടി തുടങ്ങിയവർക്കും ക്ഷണമുണ്ട്. കേരളത്തിൽ നിന്ന് ആരൊക്കെ ജനുവരി 22-ന് അയോധ്യയിലെത്തുമെന്ന് കണ്ടറിയാം.